ഞാൻ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന സമയത്ത് ഇവിടുത്തെ എല്ലാ സ്റ്റുഡൻസും ഭയങ്കര ഹാപ്പിയാണ്. സോ എന്താണ് റീസൺ എന്ന് ചോദിച്ചാലോ?
ഞങ്ങളെ സീനിയേഴ്സ് ഇപ്പോൾ ദുബായിൽ പ്ലേസ്ഡ് ആണ്. ഞങ്ങൾക്കും ഹൺഡ്രഡ് പെർസെൻറ്റ് പ്ലേസ്മെൻറ്റ് ഉറപ്പാണ്. അപ്പം അതിൻ്റെ എക്സൈറ്റ്മെൻറ്റാണ് ഞങ്ങളെല്ലാവരും.
യെസ്, ഹൺഡ്രഡ് പെർസെൻറ്റ് പ്ലേസ്മെന്റ് ആണ് ഇവിടുത്തെ എല്ലാ സ്റ്റുഡൻസിനും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇന്നുള്ളത് വേറെ എവിടെയല്ല, നമ്മളെ തിരൂരുള്ള ടി സി കോളേജ് ഓഫ് ഏവിയേഷനിലാണ്. ദുബായ് കമ്പനീൻ്റെ അണ്ടറിലായതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ക്യാമ്പസും ഇന്റർനാഷണൽ ലെവലിലാണ് ഇവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു എയർലൈൻസ് അല്ലെങ്കിൽ ഒരു എയർപോർട്ടിലാണ് നിങ്ങളെ ഭാവി നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അക്കാദമി നിങ്ങൾക്ക് ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. ഗെയിംസ്, വർക്ക്ഷോപ്സ്, സെമിനാർസ് ഒക്കെ തുടങ്ങിയിട്ടുള്ള എക്സ്പീരിയൻഷ്യൽ ലേണിങ്ങും പിന്നെ ഇന്റർനാഷണൽ വിസിറ്റും ഡൊമസ്റ്റിക് വിസിറ്റും പിന്നെ ഇൻഡസ്ട്രിയൽ വിസിറ്റൊക്കെ ആയിട്ട് ഒട്ടും ബോറടിക്കാത്ത ക്ലാസ്സസ് ആണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുള്ളത്. വേറൊരു എടുത്ത് പറയേണ്ട പ്രത്യേകതയാണ് കേട്ടോ. ഇനി ഇവിടെ ഏതൊക്കെ കോഴ്സുകളാണ് ഉള്ളത് കൂടി പറഞ്ഞുതരാം കേട്ടോ. Three year degree in aviation, certificate in airport management and diploma in airline accounting. അപ്പോൾ നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് തിരൂർ ടൗൺ ഹാളിന്റെ ഓപ്പോസിറ്റ് റോഡിലെ, അത് നേരെ എത്തുന്നത് നമ്മളെ ക്യാമ്പസിലേക്കാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ എൻക്വയറീസിനൊക്കെ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ.